അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ജാസ്മിനും യമുനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യമുന ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും ഗബ്രിയും ജാസ്മിനും തമ്മിൽ എന്താണ് ബന്ധമെന്ന്, നിങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്സ് ആണോ, അതിനപ്പുറം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഋഷി പറയുന്നുണ്ട്, ജാസ്മിൻ ഒരു ദിവസം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു റിയൽ ആയിട്ടൊരു ഫ്രണ്ട്സാണ്, അതിനകത്ത് അവർ തമ്മിൽ പ്രണയമുണ്ട്, പക്ഷേ അതൊരു ഫ്രണ്ട്ഷിപ്പിനായിട്ടുള്ളൊരു പ്രണയമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും എനിക്കറിയില്ല ചേച്ചി, എനിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മാത്രമേ എനിക്കറിയാമെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയതിന് ശേഷം ഞാൻ ഈ വീട്ടിൽ ഒരു നോമിനേഷൻ പോലും പേടിച്ചിട്ടില്ല. എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോകാൻ തന്നെയാണ് ആഗ്രഹം. എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം, അത് മാത്രമാണ് എന്റെ പ്രശ്നം എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ യമുന ചേച്ചി നല്ല രീതിയിൽ ജാസ്മിന്, ജാസ്മിൻ നല്ലൊരു കുട്ടിയാണ്, ജാസ്മിൻ ഇപ്പോൾ ഹാപ്പി അല്ലാന്ന് ജാസ്മിന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ജാസ്മിൻ ഒരുപാട് ദൂരങ്ങളിലെത്തുന്ന ഒരു പെൺകുട്ടിയാണ്, പക്ഷേ ചെറിയ ചെറിയ ഈ കാര്യത്തിന്റെ പുറകെ ഒന്നും പോകേണ്ടതല്ല. നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ സംസാരിച്ചപ്പോൾ നീയും ഗബ്രിയും സംസാരിച്ചപ്പോൾ ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ട്, ആ സംസാരമൊക്കെ ഞാനും കേട്ടതാണ്, നിങ്ങളെന്താ സംസാരിക്കുന്നതെന്നൊക്കെ എനിക്കറിയാമെന്നും പറയുന്നുണ്ട്. പിന്നെ ആ ഒരു ബന്ധം അതിര് കടന്ന് പോയപ്പോഴാണ് എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയത് നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധമെന്ന്. അപ്പോൾ ആ ബന്ധം എന്താണെന്ന് എനിക്കറിയില്ല, അതെനിക്ക് ഇവിടുന്ന് തുറന്നു പറയാനും പറ്റുമോ ഇല്ലെന്നാണ് ജാസ്മിൻ പറയുന്നത്.